Hello guys, welcome back guys. അപ്പോൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്രാനിയുടെ വീഡിയോ തന്നെ ഇടാമെന്ന് വെച്ചു ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഫുള്ളും ഗെയിമിംഗ് വീഡിയോ ഒക്കെ ആയിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ കളിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ഗ്രാനി ചാപ്റ്റർ 2 ആണ് ഗൈസ് ഇപ്പോൾ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കൂടാണ്ട് എനിക്ക് വേറൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്ത് ഈ ഫുട്ബോളിൻ്റെ വീഡിയോസൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾക്ക്, അതായത് ഇങ്ങനെയുള്ള ഗെയിമിൻ്റെ വീഡിയോകൾക്ക് വേണ്ടിയാണ് ഗൈസ് നമ്മളിപ്പോൾ വേറൊരു ചാനൽ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ തീരെ സബ്സ്ക്രൈബ് ഇല്ല, 0 സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഗൈസ് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഗെയിമൊക്കെ ആയിട്ട് നമ്മൾ വരാം ഗൈസ്. അപ്പോൾ ഗ്രാനിയാണ് ഗൈസ് മെയിനായിട്ടും കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പാർട്ട് 1 ആണ് ഗൈസ്. ഓക്കെ, പാർട്ട് 1 ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുന്നതെന്നറിയില്ല ഗൈസ് ഗെയിം പ്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഓക്കെ, ഡേ 1 ആണ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും കളിച്ച് നോക്കാൻ പോവാണ്. എസ്കേപ്പ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, കണ്ണൊക്കെ തുറന്ന് വരുന്നുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ഏതോ റൂമിൽ പൂട്ടിയിട്ടേക്കാണ്. ഓക്കെ, നമുക്കെന്തായാലും വാതിൽ തുറന്ന് പുറത്തേക്ക് കടക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, വാതിൽ തുറന്ന് പുറത്തേക്ക് കടന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മളതിൻ്റെ ഉള്ളിൽ കയറും ഗൈസ്. ഓക്കെ ഓക്കെ, അതെന്തായാലും ഈ ഒച്ച കേട്ടിട്ട് അവന്മാർ വരും ഗൈസ്. ഓക്കെ, ഗ്രാനിയും ഗ്രാൻഡ്പ എന്തായാലും വരും, അത് വേറെ കാര്യം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട ഗൈസ്. അപ്പോൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങളവിടെ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി ഗൈസ്. ഓക്കെ ഓക്കെ, ഗ്രാൻഡ്മയും വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും മേളിലേക്ക് കയറി പോകാം ഗൈസ്. ഓക്കെ, കുറേ സാധനങ്ങൾ കണ്ടുപിടിക്കാനുണ്ട് ഗൈസ്. ഓക്കെ, ആ ഓക്കെ ഗൈസ്. ഓക്കെ, ഒരു ഹെലികോപ്റ്ററിൻ്റെ ഒരു മറ്റേ ലീഫ് ഒട്ടിക്കണ ഒരു സെലോ ടേപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിനി ഇത് കൂടാണ്ട് ഗ്യാസ് ഓയിലൊക്കെ കണ്ടുപിടിക്കണം ഗൈസ്. കുറേ പണിയുണ്ട്. ഓക്കെ ഗൈസ്, എന്തൊക്കെയോ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട് ഇതൊക്കെ എനിക്ക് പേടിയാവുന്നുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ ഗൈസ്, എന്തൊക്കെയോ സൗണ്ട് ഉണ്ട് ഗൈസ്. താഴെ എന്തൊക്കെയോ സൗണ്ട് കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. ആരൊക്കെയോ കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ ഗെയിം കളിച്ചിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും ചാപ്റ്റർ 2-ൻ്റെ എല്ലാ എപ്പിസോഡും തീർത്ത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും ഗ്രാനി 3 കളിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗ്രാൻഡ്പ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഗ്രാൻഡ്പ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഇവന്മാരെ നമ്മൾ എങ്ങനെയെങ്കിലും ഒതുക്കാൻ നോക്കണം ഗൈസ്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, അതാണ് മെയിൻ ലക്ഷ്യം. ഓക്കെ ഓക്കെ, എന്തൊക്കെയോ സൗണ്ടും കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതിനുള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഷോർട്ട് ഗൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ എടുത്ത് പോകട്ടെ. ഓക്കെ ഓക്കെ, ഇവിടെ തുറക്കാം ഗൈസ്. ഓക്കെ, തുറക്കാം, തുറക്കടേ, തുറക്ക് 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 തുറക്ക്. ഓക്കെ, തുറന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. വേണ്ട, എൻ്റെ ഉള്ളിലിരിക്കാം ഗൈസ്, ആരോ വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, ദേ ഗ്രാൻഡ് ദേ നിൽക്കുന്നു ഗൈസ്. ഓക്കെ, പുള്ളി അവിടെ ഇരുന്ന് എന്നാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, പുള്ളി അകത്തോട്ട് കയറിയിട്ടുണ്ട്, വാതിലടിച്ചു ഗൈസ്. ഓക്കെ ഗൈസ്, ആരോ കയറി വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഈ ഗ്രാൻഡ് പേടൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തമാശയാണ് ഗൈസ്. ഓക്കെ, ഇവനൊന്നും വേറെ പണിയില്ല, നമ്മളെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കുക. നമ്മളെന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഗൈസ് നമ്മളിവിടെ പിടിച്ചിട്ടേക്കുന്നത്? എനിക്കറിയൂല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം, ഇവിടെ നിന്ന് എങ്ങനെയൊന്ന് രക്ഷപ്പെടണം, അതാണ് മെയിൻ ലക്ഷ്യം. എടാ, ആരും കാണാനില്ലല്ലോ guys. Okay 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 okay, പുള്ളി വാതിലൊക്കെ തുറന്നിട്ടുണ്ട് ഗൈസ്. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കെന്തായാലും പുള്ളിയുടെ പുറകെ പോയി നോക്കാം ഗൈസ്. ഓക്കെ, എനിക്ക് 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 ഓക്കെ, പുള്ളിയുടെ പുറകെ പോവാം. അടിക്കുമെന്നാണ് എൻ്റെ പേടി. ഓക്കെ, എന്തായാലും വെടി ഗൈസ്. ഓക്കെ, ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പുള്ളിയുടെ ഒന്ന് ഡിസ്കോ ഡാൻസ് കളിക്കണം ഗൈസ്. ആ അതെ, പുള്ളി കുഴഞ്ഞു വീണു കുഴഞ്ഞു വീണു കുഴഞ്ഞു വീണു. കാര്യം സീനായി ഗൈസ്. ഓക്കെ, പുള്ളി കുഴഞ്ഞു വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി ഇപ്പം തന്നെ അമ്മാമ്മ ചോദിക്കാൻ വേണ്ടി വരും. ഓക്കെ ഗൈസ്, പുള്ളിക്കാരത്തി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ഇവിടുന്ന് വരും, ചിലപ്പോൾ ഇവിടുന്ന് വരും. ഓക്കെ, വരുന്നുണ്ട് ഗൈസ്. വെടിക്ക് വെടിക്ക്, എടാ വെടിക്കടാ. ഓക്കെ, വെടി വെച്ചിട്ടുണ്ട്. എടാ, ഇവന്മാരെല്ലാവരും മൈക്കിൾ ജാക്സൻ്റെ ഫാനാ. എടാ മാറിക്ക് തള്ളാൻ അങ്ങോട്ട്. ഓക്കെ ഓക്കെ, അപ്പാപ്പനെ മറിച്ചിടാൻ പറ്റുള്ളൂ ഗൈസ്. ഓക്കെ, പുള്ളിയുടെ താക്കോലെടുക്കണം. ഓക്കെ, പുള്ളി ചത്താലും വടി കയ്യിൽ നിന്ന് വിടൂല. ഓക്കെ, നമ്മളെന്തായാലും താക്കോലെടുത്തിട്ടുണ്ട്. ഓക്കെ, താക്കോലെടുത്ത് തുറക്കാം. ഓക്കെ, ഈ വാല് തുറന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇത് സാധനം കൊണ്ട് മേളിൽ കൊണ്ടിടാം. അപ്പോൾ ഹെലികോപ്റ്ററിന് വേണ്ടിയുള്ളൊരു സാധനമായിട്ടുണ്ട്. ഓക്കെ, ഇനി ഹെലികോപ്റ്ററിന് എന്തൊക്കെ വേണം? ഓക്കെ, കീ വേണം ഗൈസ്. ഓക്കെ, കീ വേണം, പിന്നെ പെട്രോൾ can വേണം. കുറച്ച് പരിപാടി ഉണ്ട് മേളിൽ. ഓക്കെ, ഞാൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ആ ഗൈസ്, അങ്ങോട്ട് പോവാം. ഇപ്പം തന്നെ അവന്മാർ വീണ്ടും പുനർജന്മം എടുത്ത് വരും ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഗൈസ്? ഓക്കെ, പാഡ്ലോക്കിയാണോ ഗൈസ്? ഓക്കെ, പാഡ്ലോക്കിയാണ്. ഓക്കെ, ഇതും കൊണ്ട് ഇനി താഴെ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്. ഓക്കെ, തുറക്കടാ, തുറക്ക് തുറക്ക് തുറക്ക്. ഓക്കെ, എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്, അവന്മാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളെന്തായാലും ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ ക്രൗ ബാർ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ടും പരിപാടി ഉണ്ട്. ഓക്കെ, ഒച്ച ഇട്ട് കഴിഞ്ഞാൽ അമ്മാമ്മ വരും ഗൈസ്. അപ്പാപ്പന് ചെവി കേൾക്കില്ല, അത് പിന്നെ പോട്ടെ. അമ്മാമ്മയ്ക്ക് പിന്നെ ചെവി കേൾക്കുന്നതുകൊണ്ട് പുള്ളിക്കാരത്തി ശബ്ദം കേട്ടാൽ അപ്പം തന്നെ പാഞ്ഞൂടെ എത്തും. ഓക്കെ, പക്ഷെ കാണാനില്ല ഗൈസ്. നമ്മളിവിടുത്തെ ഷോട്ടിൽ എവിടെയോ മാറി നിൽക്കുകയാണ്. ഓക്കെ ഓക്കെ, ക്രൗബാറോട് ഇരിപ്പുണ്ട്. നമുക്കെന്തായാലും ഈ താക്കോലും കൊണ്ട് താഴെ പോകണല്ലോ. ഓക്കെ, എവിടെ എവിടെ ആരും കാണാനില്ല ഗൈസ്. എല്ലാവരും എവിടെ, എല്ലാവരും എവിടെ ഗൈസ്? കാണാനില്ല. അപ്പാപ്പനും അമ്മാമ്മയും ടൂർ പോയോ? ഓക്കെ, നമുക്കെന്തായാലും താക്കോലൊക്കെ എറിഞ്ഞ് ശബ്ദം വരുത്താം. അപ്പം എന്തായാലും ഇങ്ങോട്ട് കയറി വരും. ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്. ഓക്കെ, നമുക്ക് ആ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം വഴി ഇറങ്ങി പോവാം. ഓക്കെ, ഇവന്മാരെന്താ വരാത്ത? കാണാനില്ലല്ലോ ഗൈസ്. ഓക്കെ, എടാ വാടാ. ഓക്കെ, നമ്മളെന്തായാലും സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. ഇത് മേളിൽ കൊണ്ടുവന്ന് ഒട്ടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും മേളിലേക്ക് പോയിട്ട് വരാം. അപ്പത്തേനും അമ്മാമ്മയും അപ്പാപ്പനൊക്കെ വരുമായിരിക്കും ഗൈസ്. ആരെയും കാണാനില്ല. എവിടെയും നോക്കണ്ട, തിരിഞ്ഞു നോക്കണ്ട, ഓടിക്കോ. ഓക്കെ, വേഗം പോ, വേഗം പോ. പുറകെ മിറ്റുണ്ടോയെന്ന് അറിയില്ല. ഓക്കെ, മേളിൽ ചെന്നിട്ടുണ്ട്. എന്തായാലും നീ പടം കൊണ്ടുവന്ന് ഒട്ടിക്കണം ഗൈസ്. ഓക്കെ, ഇവിടെ അല്ലല്ലോ. ഓക്കെ, ഇതിനുള്ളിൽ ഹാൻഡ് വീലൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും നമുക്ക് പോയി ഒട്ടിച്ചിട്ട് വരാം. ചെല്ല് ചെല്ല് ചെല്ല്, സീനില്ല, സമയമില്ല സമയമില്ല സമയമില്ല. ഓക്കെ, പോട്ടെ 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 പോട്ടെ. ഓക്കെ ഗൈസ്, ഇവിടെ എങ്ങാണ്ടാണ് ഒട്ടിക്കേണ്ടത്. ഓക്കെ, അവിടെ തന്നെയാണ്. ഓക്കെ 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 ഗൈസ്, ഇതിനകത്ത് വെപ്പൺ കീ ഇരിപ്പുണ്ട് ഗൈസ്. ഓക്കെ, അതെന്തായാലും അടിപൊളിയായി. ഓക്കെ, അങ്ങനെ വെപ്പൺ കീ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വെപ്പൺ കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും വെപ്പൺ കീ എടുത്തിട്ടുണ്ട്. ഓക്കെ, താഴത്തേക്ക് ഇറങ്ങാം ഗൈസ്. ഓക്കെ, താഴത്തേക്ക് ഇറങ്ങാം. താഴെ ആരെങ്കിലും ഗൈസ്? അമ്മാമ്മ നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അമ്മാമ്മ അവിടെ നിൽപ്പുണ്ട് ഗൈസ്. പുള്ളിക്കാരത്തി നമ്മളെ കണ്ടു തോന്നുന്നു, ഇങ്ങോട്ട് വരുന്നുണ്ട്. കയറി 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 കയറി. എടാ പെട്ട് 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 പെട്ട്. ഓക്കെ, ഇതിൻ്റെ മേളിലേക്ക് കയറി വരില്ലല്ലോ അല്ലേ? ഇല്ലല്ലോ അല്ലേ? വരില്ലായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, പുള്ളിക്കാരത്തി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ലല്ലോ, കാണാനില്ലല്ലോ. കളിപ്പിക്കുക, അത് ശരി. ഓക്കെ, നമുക്ക് ഈ സാധനം താഴത്തേക്ക് ഉന്തി ചാടിക്കാം. അപ്പോൾ ഇതിൻ്റെ ശബ്ദം കിട്ടി ഇവിടെ വരും ഗൈസ്. ഓക്കെ ഓക്കെ, അത് ചാടിച്ചോ. എടാ നമ്മൾ താഴെ ചാടിടാ. എടാ ഓടടാ, ഓട് ഓട് ഓട്. അമ്മായി ഇപ്പം തരും ഗൈസ്. നോക്കാം, അമ്മാമ്മ ഉണ്ട്, അമ്മാമ്മ ഉണ്ട്. ഓട് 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 ഓട്. എവിടെ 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 എവിടെ? ഓക്കെ സാർ, അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അമ്മാമ്മ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ജസ്റ്റ് മിസ്സിനാണ് ഇപ്പം നമ്മളെ പടമാക്കിയാണ്. ഓക്കെ, നമ്മളിപ്പം തന്നെ ഈ റൂമിലേക്ക് വരും ഗൈസ്. അമ്മാമ്മ ഇപ്പം തന്നെ ഈ റൂമിലേക്ക് വരും. പുള്ളിക്കാരത്തി വന്നു ഗൈസ്, വന്നു വന്നു വന്നു. ഞാൻ പറഞ്ഞില്ലേ, ശബ്ദം കേട്ട എവിടെ എത്തുന്ന ഒരാളാണ് അമ്മാമ്മ. ഇവന്മാരെന്തിനീ ഈ കോലും പിടിച്ചോണ്ട് നടക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊരു തക്കം കിട്ടിക്കഴിഞ്ഞാൽ കർണക്കുറ്റി അടിച്ച് പൊളിക്കാനേ ഇവന്മാർ നടക്കണം. നമ്മളിവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഇവന്മാർ നമ്മളെ തീർക്കാനുള്ള പരിപാടി. ഞാൻ എന്ത് തെറ്റാണ് ഗൈസ് ചെയ്തത് എനിക്കറിയൂല. ഓക്കെ, ഇതെന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, ഇതിനകത്ത് കട്ടിങ് പ്ലെയറാണ്. കട്ടിങ് പ്ലെയർ വെച്ച് മേളിൽ തുറക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും മേളിൽ കയറി നോക്കാം, എന്തെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ. ഓക്കെ, നമുക്ക് നോക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ, അങ്ങോട്ട് പോട്ടെ, പോ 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 പോ. ഓക്കെ, ഇതേ സാധനമാണ് കട്ട് ചെയ്യാനുള്ള ആ ശവപ്പെട്ടി പോലത്തെ സംഭവം. ഓക്കെ, അതെന്തായാലും കട്ട് ചെയ്യാനുണ്ട്. അതിന് നമുക്ക് ഷോർട്ട് ഗൺ എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ, ഷോർട്ട് ഗൺ എടുക്കണം.
കുറച്ച് പരിപാടി ഉണ്ട് ഗൈസ്. ഓക്കെ, ഷോർട്ട് ഗൺ എടുക്കണം. നമുക്കെന്തായാലും ഈ വഴി ചാടിയാലാ, ഈ വഴി ചാടാം ഗൈസ്. ഓക്കെ, ഈ വഴി ചാടാം. ഓക്കെ, ആരെയും കാണാനില്ല. നമുക്കെന്തായാലും ചാടാം ഗൈസ്. നമുക്ക് ഇനിയിപ്പോൾ തീർക്കുവാണെങ്കിൽ ഞാൻ തീർക്കട്ടെ ഗൈസ്. ഓക്കെ, ഹാൻഡ് വീൽ എടുക്കാം. നമുക്ക് ഹാൻഡ് വീൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും ആ ഉള്ളിയോട് ഇട്ട് നോക്കാം. ഇപ്പം തന്നെ അമ്മാമ്മയോട് വരും ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ അമ്മാമ്മ വന്നു. പുള്ളിക്കാരത്തി നമ്മൾ കാണുകയും ചെയ്തു. ഈ അടുത്തെങ്ങാണ്ട് ഉണ്ടായിരുന്നു പുള്ളിക്കാരത്തി. എന്ത് പെട്ടെന്നാന്ന് നോക്കി അവിടെ എത്തിയത്. ഇത് നമുക്കുള്ള പണി തന്നെ, നമുക്കുള്ള പണി തന്നെ ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴത്തേക്ക് ഇറങ്ങി നോക്കാം, ആരെങ്കിലുമൊക്കെ കാണുമോ നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, പുള്ളിക്കാരത്തി പോകുന്നുണ്ട് അങ്ങോട്ട്. ഗ്രാനി അങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പാപ്പനെ കാണാനില്ലല്ലോ. പുള്ളി എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുമായിരിക്കും. പറ്റാവുന്ന പണിക്ക് നടന്നാൽ പോരെ അല്ലേ. ഓക്കെ, നമ്മളെന്തായാലും പുറത്തിറങ്ങിയിട്ട് നോക്കാം. ഗ്രാനി ഇതേ പോണു ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്കിനി അങ്ങോട്ട് ഗൈസ് പോവാം. ഓക്കെ, ഈ സ്റ്റിക്കർ എടുക്കാം. ഓക്കെ, അതെടുത്തോ. പിക്ചർ എടുത്തിട്ടുണ്ട് നമ്മളെന്തായാലും. ഇനി ഇതാണ് കൊണ്ട് മേളിൽ കൊണ്ട് ഒട്ടിക്കണം. ഇപ്പോൾ 2 സ്റ്റിക്കറായി. ഓക്കെ ഓക്കെ, ഇത് ഗ്രാൻഡ് എടാ മോനെ, ഗ്രാൻഡ് ഇവിടെ വന്ന ഗൈസ്. ഓക്കെ, പുള്ളിക്കാരനപ്പോൾ നമ്മൾ കണ്ടായിരുന്നോ? ഓക്കെ, നമ്മൾ രണ്ടാമത്തെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുള്ളിക്കാരൻ പോയോ നോക്കട്ടെ. പുള്ളി പോയി തോന്നുന്നു ഗൈസ്. ഓക്കെ, പുള്ളി പോയി തോന്നുന്നു. ഓക്കെ, പുള്ളി പോയി ഗൈസ്. പുള്ളി വാതിലടിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് ചാടാൻ ഗൈസ്. ഓക്കെ, ഇവിടുന്ന് ചാടാൻ എന്തായാലും. ഓക്കെ, ചാടിയിട്ടുണ്ട്. വേഗം ഓടിക്കോ, ഓടിക്കോ, ഓടി തള്ളിക്കോ. ഓക്കെ, നമ്മളെന്തായാലും ഉള്ളിൽ കയറാൻ ഗൈസ്. ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി. ഓക്കെ, ഉള്ളിൽ കയറിയിട്ടുണ്ട് എന്തായാലും. ഓക്കെ ഗൈസ്, വെപ്പൻ കീ എടുക്കണം. വെപ്പൻ കീ എടുത്തുകൊണ്ട് നമുക്ക് താഴത്തേക്ക് പോകണം ഗൈസ്. ഓക്കെ ഓക്കെ, എവിടെ നിന്ന് ഇവന്മാർ വരുമെന്ന് പറയാൻ പറ്റില്ല ഗൈസ്. അപ്പാപ്പൻ പണ്ടാരടങ്ങാനായിട്ട് ഇപ്പം പിടിച്ചേനെ. ഭാഗ്യത്തിന് കണ്ടില്ല ഗൈസ്, കണ്ടില്ല കണ്ടില്ല. ഓക്കെ, എന്നാൽ ഓടിക്കോ, ഓടി തള്ളിക്കോ. ഓക്കെ, നമുക്കെന്തായാലും ഈ വെപ്പൻ കീ കൊണ്ട് ഇനി താഴെ പോകണം. താഴെ പോയി തോക്കെടുക്കണം. തോക്കെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആൾ.